എമ്മിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ എവിടെടോ നമ്മ ഫ്രണ്ട്സുകളെ കൂടെ കൊട്ടായ ചുമ്മാ നടുക്കിരിയെ തവള കൊട്ടായ നിജമായിരിക്കിരിയെ പഞ്ചി മിഠായ ആമ പഞ്ചി മിഠായ അയ്യോ പഞ്ചി മിഠായ ചേച്ചി നടക്കിരിയെ ഓ മടിയില സാഞ്ചേ. എവിടെ ഗെയ്സ്? ആരും കാണുന്നില്ലല്ലോ, എല്ലാരും ബിസി ആയിരിക്കും പോലെ. എല്ലാവർക്കും നമ്മുടെ Neshwa yakop F എമ്മിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പൊ ഗെയ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഛെ, ആരും കാണുന്നില്ലടോ. ഇങ്ങനെ live തുറന്നാൽ, live ഇങ്ങനെ ഓപ്പൺ ചെയ്താലുണ്ടല്ലോ നിറയെ ആൾക്കാർ വരുന്നു. ഹായ്. കട്ടായം. ഗെയ്സ്, എന്നിട്ട് എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ.
ബോറടിക്കണടോ. നമ്മൾ live ഇങ്ങോട്ട് തുറന്നാലേ തോനെ ആൾക്കാർ വന്ന് നമ്മളോട് ചാറ്റ് ചെയ്യണം. അതാ രസം, സംസാരിക്കണം. Dileep Dileep hi, hello, good afternoon, good afternoon. നമ്മളെ live ഇൽ ഫസ്റ്റ് ടൈം കയറുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങളെ സപ്പോർട്ടിലെങ്കിലല്ലോടോ നമ്മുടെ വിജയമൊക്കെ ഉള്ളത്. അതിന്റെ കൂടെ ഒക്കെ ഒന്ന് ലൈക്ക് അടിക്കടോ. ഏത് എന്തിനാ നിങ്ങളിങ്ങനെ പിശുക്കി വെക്കണേ? ലൈക്ക് ലൈ യാഗമ്യ hi, where are you from? Malappuram. Dileep app കഹാ സെ? ഹിന്ദി നെഹി മോനെ, നമ്മളൊക്കെ മലയാളികളാണ്. പിന്നെ തമിഴ് കുറച്ച് കുറച്ചൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യും. എടോ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് പോയടോ. എന്താണ് ഇത് നിങ്ങളൊക്കെ ഇങ്ങനെ? നമ്മളെ ചാനലിൽ ഫസ്റ്റ് ടൈം കയറുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സബ് ചെയ്തേക്കണേ. പിന്നെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയുണ്ട്? സൂപ്പറല്ല? ചിൻ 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 ചിൻ. ഇത് മതി ബാക്ക്ഗ്രൗണ്ട്. അതിന്റെ പറയൂ ഗെയ്സ്, വേറെ എന്ത് വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? How are you? കൊട്ടായ ചുമ്മാ നടുക്കിരിയെ തവള കൊട്ടായ. ഞങ്ങളെ വീട്ടിൽ പാട്ടും വെയ്ത്തൊക്കെ ഉണ്ടാവും, ആരും ഒന്നും വിചാരിക്കാതെ. ഓക്കെ, എന്നിട്ട് പറയൂ ഗെയ്സ്, വിശേഷങ്ങളൊക്കെ പറയൂ. എന്താടോ live ഇൽ ആരും കാണാത്തത്? ഒറ്റ നിന്റെ തല ഇങ്ങോട്ട് കാണുന്നില്ല.
ആജെ നീ ഇരിക്കിരിയേ ഒലേ കൊട്ടായ, ചുമ്മാ നടക്കിരിയേ തവള കൊട്ടായ, മച്ചുമായിരിക്കിരിയേ പഞ്ചി മിഠായ, ആമാ പഞ്ചി മിഠായ, അയ്യോ പഞ്ചി മിഠായ, സോദരനെ നടുക്കിരിയേ ഓ മടി കാഞ്ചി കാഞ്ചി മണകെ പോലെ. സന്തോഷ് ഹായ് അക്ക, hi brother, how are you? നമ്മളെ ചാനലിൽ ആദ്യമായിട്ട് കയറുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്തേക്കണോ. ഞങ്ങളുടെ വീടിൻ്റെ മുമ്പിലൂടെ പല സൗണ്ടുകളും ഉണ്ടാകും, ആരും തെറ്റിദ്ധരിക്കരുത്. Like thank you. അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രമേ നമ്മളോട് സ്നേഹമുള്ളൂ. എന്നിട്ട് എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? സുഖം തന്നെയല്ലേ? ഗെയ്സ്, എൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ എങ്ങനെയുണ്ട്? സന്തോഷ്, സ്ഥലം എവിടെയാണ്? ഞാൻ മലപ്പുറം മലയാളിയാണ്. ഹായ് പറ. എന്താ എൻ്റെ എന്താ നിങ്ങളെ പാടുന്ന് വെച്ചിട്ട്?
എന്ത് ചെയ്യുന്നു? ഞാൻ ഹൗസ് വൈഫായിട്ട് വർക്ക് ചെയ്യുന്നു. നിങ്ങൾ എന്ത് ചെയ്യുന്നു? കല്യാണം കഴിഞ്ഞതാണോ? എന്നോട് ആരും ലൈവിൽ കാണാത്തത്? live ഇടാണ്ട് ഇടാണ്ട് ഇടാണ്ടായിട്ട് ആരും വരുന്നില്ല ഇപ്പൊ. പിന്നെ എന്തേ, വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ പറയൂ പറയൂ. ഇന്നലെ live ഇട്ടില്ലല്ലോ. Yes, correct. ഞങ്ങൾ ചെന്നൈക്ക് പോവാണ്. ഇതുവരെ നാട്ടിലേനി. ഞാൻ ഹസ്ബൻഡിൻ്റെ വീട് ചെന്നൈയിലാണ്. ഇപ്പം ചെന്നൈക്ക് പോവാൻ നിൽക്കണം വൈകുന്നേരം. അപ്പം അതിൻ്റെ ഒക്കെ കുറച്ച് തിരക്കിലായപ്പോൾ പിന്നെ live ഇടാൻ മറന്നു.
You send me money. You send me product. After eight, no need. Before eight, I want.
പിന്നെ ഗെയ്സ്, വേറെ എന്തൊക്കെയുണ്ട് വിശേഷം? നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയൂ ഗെയ്സ്. ചെന്നൈയിൽ എവിടെയാണ്? തിരുവൊട്ടിയൂർ. നിങ്ങളെ സ്ഥലം എവിടെയാണ്? എന്ത് ചെയ്യുന്നു? കല്യാണം കഴിഞ്ഞതാണോ?
Now no need your product. But send me my money. Okay. Because I want another product.
Bag pack ചെയ്തു, Pack ചെയ്തു.
Yesterday.
ആ ഇനി എടുക്കണ്ട. ഉം. ഇല്ല, ബാഗൊക്കെ എടുത്തുവച്ച്.
That is code.
Santhosh, കേട്ടില്ല.
Deliver code, delivery code.
ചെന്നൈയിൽ ഞങ്ങൾ തിരുവൊട്ടിയൂരാണ്.
Not a cancellation code.
Centre centre ആ ഭാഗത്തേക്ക്. നിങ്ങൾ എന്ത് ചെയ്യുന്നു? കല്യാണം കഴിഞ്ഞതാണോ? എന്ത് വർക്ക് ചെയ്യുന്നു? നമ്മളെ ചാനൽക്കൊക്കെ ആദ്യമായിട്ട് വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.
എന്നിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? വീട്ടിൽ എന്താണ് സ്പെഷ്യൽ? ആരും കാണുന്നില്ല, എല്ലാരും പോയോ? വരീടോ, നമ്മളാ ലൈവ്ക്ക് വരി. എന്താണ് വരിങ്ങനൊക്കെ? അപ്പൊ ഞാനും പോവാണ് ഗെയ്സ്. ഞാൻ രണ്ടു ദിവസം മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പാലക്കാടാണ്. ഓക്കെ ഓക്കെ, എവിടേക്ക്? ചെന്നൈയിലോട്ടോ? Work construction work. Okay okay. ഫുഡൊക്കെ കഴിച്ചോ? ചീട്ട് വരും. കല്യാണം കഴിഞ്ഞു. ഓക്കെ. ഓ ഓക്കെ, അപ്പം ഇനി ഞാൻ ചെന്നൈയിലൊക്കെ എത്തിയിട്ട് ചെന്നൈയിലൊക്കെ എത്തിയിട്ട് ഞാൻ ലൈവിൽ വരാം കേട്ടോ. Okay, bye, see you. ഞാൻ കുറേ കാലം മദ്രാസിലുണ്ടായിരുന്നു. കൺസ്ട്രക്ഷൻ വർക്കിന് വർക്കിൻ്റെ ഭാഗമായിട്ടോ? അവിടെ ആയിരുന്നോ സ്റ്റേ ചെയ്തിരുന്നത്? നിങ്ങളുടെ live. ഓക്കെ, ഞാൻ live ഇടാറുണ്ടായിരുന്നു. ഞാൻ ഇപ്പൊ രണ്ട് മൂന്നാല് മാസമായിട്ട് live കണ്ടിന്യൂ ചെയ്യാൻ എന്നെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ റിപ്പീറ്റ് കണ്ടിന്യൂ ചെയ്യാണ് ഞാൻ. ഇനി ചെന്നൈയിൽ പോയിട്ട് വേണം ഒന്നും കൂടി. കഴിച്ചിട്ടില്ല. എന്താണ് വീട്ടിൽ സ്പെഷ്യൽ?
പൊട്ടിച്ചത് തന്നെ ഉണ്ടല്ലോ അവിടെ, പൊട്ടിച്ചത് തന്നെ ഉണ്ട്. മോളുമാനോട് ഒരു സ്പൂൺ എടുത്ത് തരാൻ പറയും. അപ്പം ഇനി ഞാൻ വൈകുന്നേരം ഈവനിങ്ങിൽ ഞങ്ങൾ ചെന്നൈയിലോട്ട് പോകുമ്പോൾ ഞാൻ live ലൈവിൽ വരാം. മദ്രാസിൽ എന്താണ് വർക്ക് ചെയ്യുന്നത്? ഞാൻ ഞാൻ മദ്രാസിൽ കല്യാണം കഴിപ്പിച്ചതാണ്. എൻ്റെ ഹസ്ബൻഡ് ടീ കടയാണ്, ചെറിയൊരു ടീ കട വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ വൈകുന്നേരം വരാം. ഓക്കെ, ഫുഡൊക്കെ കഴിക്കാണ്ട്, ഫുഡൊന്നും കഴിച്ചിട്ടില്ല ഞാൻ. Okay, bye bye.